ആ ഫോണിലൊക്കെ സംസാരിച്ചില്ലേ നമ്മള്? വേറെ എന്തുണ്ട് വിശേഷം? നിയമസഭയെല്ലാം കണ്ടോ?
ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ജീവിതത്തിലെ ഏറ്റവും മികച്ച സന്ദേശം ഉത്തരക്കടലാസിൽ പകർത്തിയ മൂന്നാം ക്ലാസ്സുകാരന്റെ ഉത്തരക്കടലാസ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും.
നമ്മൾ ഫോട്ടോ കൊടുക്കണല്ലേ?
കണ്ണൂർ തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവൺമെൻറ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അഹാൻ അനൂപാണ് ഉത്തരക്കടലാസിൽ മികച്ച സന്ദേശം എഴുതി മാതൃകയായത്. ഇഷ്ടപ്പെട്ട കളിയുടെ നിയമാവലി എഴുതാനുള്ള ചോദ്യത്തിനാണ് അവസാന വരിയിൽ ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന വലിയ ജീവിതപാഠം വിദ്യാർത്ഥി എഴുതി വെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയിലെ നിയമാവലി എഴുതുകയെന്നായിരുന്നു ചോദ്യപേപ്പറിലെ കുട്ടിക്കുള്ള ചോദ്യം. നാരങ്ങ സ്പൂൺ കളിയുടെ നിയമാവലി എഴുതിയ കുട്ടി അവസാന വരിയിലെ നിബന്ധനയിലാണ് ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന് കുറിച്ചത്. അഹാന്റെ ഈ ഉത്തരം സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ അഭിനന്ദനവുമായി വിദ്യാഭ്യാസ മന്ത്രിയും എത്തിയിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഹാന് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. എന്നാലിപ്പോൾ അഹാൻ തനിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച വിദ്യാഭ്യാസ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണാനെത്തിയ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത്.
Subscribe to One India and never miss an update.